റോഷിപാൽ, അങ്ങനെ Ravada Chandrasekhar കേരളത്തിന് 41-ാം പോലീസ് മേധാവിയെ ചുമതല ഏറ്റെടുത്തു. നമ്മളോട് അദ്ദേഹം പറഞ്ഞത് മയക്കുമരുന്നടക്കമുള്ള വിഷയങ്ങളാണ് പ്രധാനമായിട്ടും തന്റെ ശ്രദ്ധയിൽ വന്നിരിക്കുന്നത്. ഇതടക്കമുള്ള വിഷയങ്ങളിൽ ചടുലമായ നീക്കങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. Ravada Chandrasekhar സ്ഥാനം ഏറ്റെടുക്കുമ്പോഴും വിവാദമൊഴിയുന്നില്ല അല്ലേ റോഷി?
അരുൺകുമാർ, സംസ്ഥാന പോലീസ് മേധാവിയായി Ravada Chandrasekhar ചുമതലയേൽക്കുമ്പോൾ അത് വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ CPM സംസ്ഥാന നേതാവ് പി ജയരാജനാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഈ നിയമനത്തെ എതിർത്തില്ലെങ്കിൽ പോലും കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിലെ പ്രതിയാണ് Ravada Chandrasekhar എന്ന് ഓർമ്മിപ്പിക്കുകയാണ് പി ജയരാജൻ ചെയ്തത്. അത് പിടിച്ചുകൊണ്ടാണ് മറ്റ് നേതാക്കൾ, Congress ഇന്റെ UDFിന്റെ നേതാക്കൾ ഇത് രാഷ്ട്രീയ ആയുധമാക്കിയത്. ആദ്യം അത് പരിഹസിക്കലിലും പിന്നീട് അത് കടുത്ത വിമർശനത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ UDFിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് Ravada ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്നത്. BJPയുമായി ഏറെ ബന്ധമുള്ള Ravada ചന്ദ്രശേഖരനെ നിയമിച്ചത് ചില കൂട്ടുകെട്ടിന്റെ ഭാഗമാണ്, ചിലരുടെ നിർദ്ദേശപ്രകാരമാണ് ആ നിയമനം എന്ന രീതിയിലാണ് Congress ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അത് BJP CPM കൂട്ടുകെട്ടിന്റെ മറ്റൊരു ഉദാഹരണമായി ചിത്രീകരിക്കാനാണ് ഇപ്പോൾ UDF നേതൃത്വത്തിന്റെ ശ്രമം. അതാണ് KC Venugopal അങ്ങനെ ഒരു രാഷ്ട്രീയ ആരോപണത്തിന് തുടക്കമിടുകയും ചെയ്തത്. അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറുഭാഗത്ത് CPMന്റെ മറ്റു നേതാക്കൾ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ
Okay, thank you Roshy. അങ്ങനെ Ravada Chandrasekhar സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. സ്ഥാനം ഏറ്റെടുക്കുന്നതിനോടൊപ്പം വിവാദങ്ങളും തുടരുകയാണ്.